ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. ഞാൻ അല്ലൈനിലേക്ക് പോവാണ്. എന്നെ ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടാക്കുന്നതാണ് മൂപ്പർ. ഷാർജ ബസ് സ്റ്റാൻഡിൽ അല്ലൈനിലേക്ക് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്നതാണ്. പിന്നെ മോള് മോളടുത്തേക്കാണ് പോകുന്നത്. എനിക്ക് ഓൾക്കാടെ പണിയുണ്ടായിരുന്നു മുമ്പേ. എൻ്റെ ആടുന്ന് പിന്നെ ഇപ്പോൾ അബുദാബിയിലേക്ക് കിട്ടിയതാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് ഇപ്പോൾ അബുദാബിയിലാണ് ഉള്ളത്. പക്ഷേ ഇത് മുമ്പേ ഉള്ള വീഡിയോസായിരുന്നു. ഇപ്പോൾ ഒരു വീഡിയോ ഒന്നും എടുത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ മുമ്പത്തെ വീഡിയോ ഇടുന്നത്. ഓക്കെ, അങ്ങനെ മൂപ്പർ തന്നെ ഷാർജ ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടാക്കുന്നത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ബസ്സിൽ കയറി. അങ്ങനെ ബസ്സിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. ബസ്സിലിങ്ങനെ എന്തായാലും ആ അബുദാബിയിൽ പോകുന്നത്രേനും ഉണ്ട് ഇവിടുന്ന് അല്ലൈനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്താ ബസ്സിൻ്റെ ബസ്സിലിരുന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ പോവാണ്. പിന്നെ ഇതാ നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ മലയും മണ്ണും ഇതെല്ലാം ഒരു മരുഭൂമി പോലത്തെ ഒരു സ്ഥലമാണ്. അത് കരിങ്കല്ലിൻ്റെയാണ് ആ മല. ഓക്കെ, അതെല്ലാം ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ പോകുന്നു. അതെല്ലാം നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്നു. അപ്പോൾ മൂപ്പറെ ഞാൻ കുറേ വിളിച്ച് വാന്ന് പറഞ്ഞിട്ട് മൂപ്പർ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. മൂപ്പർക്കിപ്പം ഇങ്ങനെ അസുഖമായതിന് ശേഷം അങ്ങനെ ബസ്സിൽ കൂടുതലിരിക്കാൻ പറ്റൂല. ബസ്സിൽ കൂടുതലിരിക്കുമ്പം പിന്നെ ബസ് നമ്മളെ നാട്ടിലത്തെ പോലല്ലല്ലോ, ആടെ ആടെ നിർത്തിയിട്ട് പോകുന്നതല്ലല്ലോ. നമ്മൾ ഇവിടുന്ന് ഷാർജ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറിയാൽ പിന്നെ ആടെ അല്ലൈൻ ബസ് സ്റ്റാൻഡിലേ നിർത്തും. അതേപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഷാർജ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറിയാൽ അബുദാബിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അബുദാബി ബസ് സ്റ്റാൻഡിലേ നിൽക്കും. അതിൻ്റെ ഇടയിൽ എവിടെയും നിർത്തുന്നില്ലല്ലോ. അപ്പം മൂപ്പർക്ക് അങ്ങനെ ബസ്സിൽ ലോങ്ങായിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. എന്തായാലും രണ്ട് രണ്ടര മണിക്കൂർ എന്തായാലും വേണം. ട്രാഫിക് ആണെങ്കിൽ അതിൽ കൂടുതലെടുക്കും. അപ്പം മൂപ്പർ പറഞ്ഞു നീ പോയിക്കോ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. മൂപ്പറിനെ കുറേ വിളിച്ച്, മോളും വിളിച്ച് വാന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല, നീ പോയിട്ട് വാന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ കൊണ്ടാക്കിയതാണ് ബസ് സ്റ്റാൻഡിലേക്ക്. പിന്നെ തിരിച്ചു പോകുമ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് വരും.
എന്താ മല നോക്ക്. നമ്മളെ നാട്ടിൽ ഇപ്പം ഞമ്മ പിന്നെ മലമ്പ്രദേശത്തെല്ലാം പോകുമ്പോൾ ഇങ്ങനെ കാണുന്നില്ലേ, അങ്ങനെയുള്ള മലയാണ്. ആടെ ഒട്ടകവും അത് ഇതെല്ലാം ഉണ്ടാവും, അങ്ങനെ മേയ്ക്കുന്നുണ്ടാവും. ഒട്ടകത്തിനെല്ലാം ഇങ്ങനെ ഇളക്കലാന്ന് ആടെ. അങ്ങനെ അത് അല്ലൈനിൽ ഇത് അല്ലൈനിലൊരു മലയാണ്, നല്ല പാങ്ങാണ്. മേലെന്ന് താഴെ നോക്കുമ്പോൾ എന്ത് മൊഞ്ചാ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ എൻ്റെ വീഡിയോസ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരെ. ഇതൊരു മാളിൽ പോയതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.